പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിൽ നിന്ന് 2-3 മാസമൊക്കെ കൂടുമ്പോൾ ചന്തയ്ക്ക് പോകാറുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ചന്ത ചങ്ങനാശ്ശേരിയിലാണ്. അതായത് ഈ നമ്മുടെ സ്ഫടികമൊക്കെ ഷൂട്ട് ചെയ്ത ആ മാർക്കറ്റുണ്ടല്ലോ, അതാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ്. അവിടെ നിന്ന് പോകുന്നു, അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളും പിന്നെ അവിടുത്തെ നല്ല നല്ല മനോഹരമായ ആ ഒരു വിഷ്വലൈസേഷൻ ഉണ്ടല്ലോ അതും, പിന്നെ നമ്മുടെ കുറച്ച് സാധനം മേടിക്കുന്നതും നമ്മുടെ പോക്കും, ഇത്രയൊക്കെയുള്ളൂ. അപ്പം പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി ഓട്ടോയിലാണ് കൊച്ചുകൊണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവരുടെ സപ്പോർട്ട് ഞാൻ താഴ്മയായിട്ട് യാചിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ നല്ല കമൻറ്റും മോശം കമൻറ്റും എന്തും ആയിക്കോട്ടെ, വീഡിയോ നല്ലതാവാനേ ഞാൻ നെഗറ്റീവ് കമൻറ്റ് എപ്പോഴും ഉൾക്കൊള്ളത്തുള്ളൂ. അത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണേ. അപ്പം നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചന്തയിലെത്തി. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ഉണ്ട് ചന്തയിലോട്ട് കേട്ടോ. നമ്മൾ അരി പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, ഈ സ്റ്റേഷനറി ഐറ്റംസ്, അതെല്ലാം നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങാറ് കേട്ടോ. അങ്ങനെ നമ്മളെത്തി. മെയിനായിട്ട് ദാണ്ടെ ഇതാണ് താരം മുളക്. അയ്യോ, ഇവൻ്റെ വില അന്യായമായിരുന്നേ. കാശ്മീരി മുളകിന് ഏകദേശം 500-ന് എബോയും പിന്നെ നല്ല മുളകിനും പിരിയ മുളകിനും ഒരു 300 സംതിങ് അങ്ങനെയായിരുന്നു റേറ്റ്.
അത് ഞാൻ എടുത്തോളാം.
വലിയ കുറവൊന്നുമില്ല, റേറ്റ് കൂടുകയാണെന്നാണ് അവർ പറഞ്ഞു കേട്ടോ. അമ്മയുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ അത് പ്രകാരം സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മാർക്കറ്റ്.
ഉം. നല്ല ഫ്രഷ് പപ്പടമല്ലേ?
എന്താ നിങ്ങൾ ഒരുപാട് സിനിമകളിൽ വിജയ് സേതുപതിയുടെ ഒരു പടം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ജയറാമിൻ്റെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരുപാട് സ്ഥലം ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ചേട്ടനാണ് നമുക്ക് സാധനങ്ങളെല്ലാം എടുത്തു തന്നുകൊണ്ടിരുന്നത്.
നമ്മുടെ ഏതാ ചെറുതാ
നമ്മുടെ സാധാരണ പരിപ്പാണ്.
വേകുന്നതായിരിക്കും സാധാ കണ്ടം പരിപ്പ് പോലെ.
ഏത് ആൾക്കാരെ ചോദിച്ചാൽ അതോ മഞ്ഞ അതോ മസൂർ മഞ്ഞ.
ഉം.
ഇതായിപ്പോൾ എല്ലാവരും ഉപയോഗിക്കാം. കാര്യം ഇത് എളുപ്പം വേകും. ഇപ്പം കോടാലിക്ക് വിലക്കുറവുണ്ട്.
ആ
അപ്പോൾ അത് വേഗത്തില്ല.
ഓ വില അങ്ങനെ അന്നേരം ചിലപ്പോൾ വേഗത്തില്ലായിരിക്കും.
ഗ്യാസ് കുറേ കൂടുതൽ പോകും.
ആണോ?
അതാ വിലക്കുറവ്.
നിങ്ങളിപ്പം കാണുന്ന ഈ പള്ളി ഉണ്ടല്ലോ, ഈ പള്ളി ഒത്തിരി ചരിത്ര പ്രാധാന്യമുള്ള പള്ളിയാണ് കേട്ടോ. അതായത് ചങ്ങനാശ്ശേരി പുതൂർപ്പള്ളിയിലെ എന്താ പറയുക, ചന്ദനക്കുടം എന്നൊക്കെ പറഞ്ഞ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒത്തിരി ഒത്തിരി ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലവും കൂടാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ് എന്ന് പറയുന്നത്.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇനി പാക്കിങ്ങിലോട്ട് പോവാണ്, ബില്ലിങ്ങിലോട്ട്. എല്ലാം പാക്ക് ചെയ്തെല്ലാം കഴിഞ്ഞു, ഇനി ബില്ലിംഗ് ആണേ.
മുളക് സാധാ 1.5.
സാധാ മുളക് 1.5,
പിന്നെ KDL അര,
മുളക് 1.5, KDL 500,
KDL അര. പഞ്ചസാര 5ഉം 2 7, ഒന്നിച്ച് കൂട്ടിയാൽ മതിയല്ലോ.
പഞ്ചസാര 7.
പഞ്ചസാര 7
സാധാ മുളക് 1.5, കിരിയമുളക് 500, പഞ്ചസാര 7.
7. ഓക്കെ. പിന്നെ ആട്ട ആശീർവാദം 3 കിലോ, അതായത് 2-ന്റെ ഒരു പാക്കറ്റ് ഒന്ന്
ആശീർവാദം മല്ലി 1 കിലോ,
മല്ലി ഒന്ന്, മഞ്ഞൾ ഒന്ന്, മഞ്ഞൾ കട്ട ഒന്ന്.
മഞ്ഞൾ കട്ട 1,
പിന്നെ തേയില ലൂസ് 1 കിലോ, 1 കിലോ.
ലൂസ് തേയില 1 കിലോ,
പിന്നെ ഉഴുന്നൊന്ന്, മസൂർ മഞ്ഞ 1 കിലോ,
ഉഴുന്നൊന്ന്, മഞ്ഞ മസൂർ 1,
മഞ്ഞ മസൂർ ഒന്ന്, വൻപയർ ഒന്ന്,
വൻപയർ 1,
കടുക് കാല്,
കടുക് ലൂസ് കാല്,
പിന്നെ സാമ്പാർ ബ്രാഹ്മിൺസ് ഒന്ന്,
ബ്രാഹ്മിൺ സാമ്പാർ പൊടി 100 ഗ്രാം,
പിന്നെ 10-ന്റെ ഈസ്റ്റ് ഒന്ന്.
10-ന്റെ ഈസ്റ്റ് 1.
ഇത്രയല്ലേ ഉള്ളൂ.
ഈ ഉണക്കമീൻ കിടക്കും, ഞാനതാ നോക്കിയത്.
സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഉണക്കമീൻ തിന്നാനുള്ള പൂതി. അപ്പോൾ ദാണ്ട് അടുത്ത് തന്നെ ഒരു ഉണക്കമീൻ കടയും കണ്ട് അവിടെ നിന്ന് നോക്കുവാണേ.
ഉണക്കമീൻ എങ്ങനെയാ വില?
വറക്കാൻ പറ്റിയത് അല്ല, ചമ്മന്തി അരക്കാൻ പൊടിക്കാൻ പറ്റിയത്.
ഇതെന്നാ? മാന്തൽ.
കിലോ 100 രൂപയ്ക്ക് രണ്ട് ഐറ്റം താ എന്തായാലും.
അങ്ങനെ കിട്ടി. അത് കാക്കിലോ. ആ മതി.
നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി കുറച്ച് പപ്പടം കൂടെ വാങ്ങിക്കാനുണ്ട്. പിന്നെ അയ്യോ മെയിനായിട്ടുള്ള കാര്യം വിട്ടുപോയി, സോപ്പ് പൊടി, സോപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ അതുകൂടെ.
സോപ്പ് പൊടി ഇവിടാണോ? വേണ്ട, ഇതല്ലേ? അല്ല, ഇതാണോ?
150 രൂപയ്ക്കാണ് ഒരു ലിറ്റർ കൊടുക്കുന്നത്. അര ലിറ്റർ ആകുമ്പോൾ
95.
പപ്പടം
മതിയോ?
40 രൂപ.
ആ.
കടയിൽ മേടിക്കും, മീശ അവിടെ മേടിക്കുന്ന.
അങ്ങനെ നമ്മൾ അത്യാവശ്യമുള്ള സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ ചന്തയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് മാർക്കറ്റ് ദിവസം അല്ലാത്ത കാരണം മാത്രമാണ് എനിക്കിനി നമുക്ക് പെട്ടെന്ന് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നത്.
ആ.
അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ കേട്ടോ. പിന്നെ അമ്മ ഇച്ചിരി പച്ചക്കറിയെല്ലാം വാങ്ങിക്കാനായിട്ട് പച്ചക്കറി കടയിൽ കയറി. അവിടെ കിറ്റുണ്ട്. കിറ്റിന് 50 രൂപയുള്ളൂ. അത്യാവശ്യം സാമ്പാർ വെക്കാനായിട്ടും ഒരു അവിയൽ വെക്കാനായിട്ടുമുള്ള സാധനങ്ങളൊക്കെ കിറ്റിൽ നിന്ന് കിട്ടുവേ.
ആണോ?
പച്ചക്കറിയെല്ലാം വാങ്ങിച്ചിട്ട് നേരെ പോകുന്നത് കോഴിക്കടയിലോട്ടാണ് കേട്ടോ. അമ്മ പറഞ്ഞു ഇച്ചിരി ചിക്കൻ കൂടെ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ചിക്കന് കിലോയ്ക്ക് 145 രൂപയോ അങ്ങനെ കണ്ടായിരുന്നു, 140 രൂപയോ, 145 രൂപ കിലോയ്ക്ക്.
ഏ?
അങ്ങനെ അതും വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുക കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചാൽ മെയിനായിട്ടുള്ള സംഭവം പറഞ്ഞു ദാഹിച്ച് വലഞ്ഞാൽ ഇത്തിരി വെള്ളം കുടിക്കാനായിട്ട് അടുത്ത വെള്ളക്കട തപ്പിയുള്ള പോക്കാണേ.
ഇനി നമ്മൾ വെള്ളമെല്ലാം കുടിച്ച് നേരെ ഇനി വീട്ടിലോട്ട് കേട്ടോ. ഈ ബോട്ട് ജെട്ടിയുടെ സൈഡിലായിട്ട് മറ്റേ പോളപ്പൂ പൂത്ത് നിൽക്കുന്നത്, അത് ഭയങ്കര വിഷ്വലൈസേഷനാണ്. അതിന്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ thank you for watching.